ഇനി നമുക്ക് ചെറുതേൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചെറിയ ഹോളിട്ടുള്ള ഒരു ബോട്ടിലെടുക്കുക. തേനീച്ചക്കൂടിൻ്റെ മുൻവശത്ത് വെച്ചിട്ട് ഇതുപോലെ മുട്ടിക്കൊടുക്കുക. അതിൽ നിന്ന് അക്രമികളായ ഈച്ചകൾ ആ ബോട്ടിലേക്ക് കയറിയതിന് ശേഷം നമുക്കത് മൂടിയിട്ട് വെക്കാം. കുപ്പിയിലാക്കിയ തേനീച്ചകളെ തണലത്തേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം തേനീച്ചപ്പെട്ടി തുറക്കാം. ഇതിൽ അത്യാവശ്യം തേനും പൂമ്പൊടിയും മുട്ടകളും ഒക്കെ ഉള്ളൊരു പെട്ടിയാണ്. ഈ പെട്ടിയെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി മറ്റൊരു പെട്ടി എടുക്കുക. അതിൻ്റെ എൻട്രി ഭാഗത്ത് കുറച്ച് മെഴുക് കൊണ്ട് ആ ഹോൾസിൻ്റെ ചുറ്റിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് പഴയ മുട്ടയും പുതിയ മുട്ടയും വെച്ച് കൊടുക്കുക. ഇതിൽ റാണിഷെല്ല് നിർബന്ധമായും വെച്ച് കൊടുക്കണം. വലിപ്പം കൂടിയ മുട്ടയാണ് റാണിഷെല്ല്. അതിൻ്റെ കൂടെ കുറച്ച് പൂമ്പൊടിയും കൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം പെട്ടി അടച്ചു വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. പഴയ പെട്ടി എടുത്ത സ്ഥലത്ത് തന്നെ പുതിയ പെട്ടി വെച്ച് കൊടുക്കാം. അവിടെയുള്ള ഈച്ചകളെല്ലാം അതിലേക്ക് കയറുന്നത് കാണാം. അതിനുശേഷം തേനെടുക്കാൻ തുടങ്ങാം. ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തേന് ഞെക്കി പിഴിഞ്ഞെടുക്കാൻ പാടില്ല. തേൻ ഫുള്ളായി എടുക്കരുത്. കുറച്ച് തേൻ തേനീച്ചകൾക്ക് വേണ്ടി പെട്ടിയിൽ ബാക്കി വെക്കണം. അതിനുശേഷം ആദ്യം ഞങ്ങൾ കുപ്പിയിലാക്കി വെച്ച തേനീച്ചകളെ ആ പെട്ടിക്കുള്ളിലേക്ക് മുട്ടിക്കൊടുക്കാം. പെട്ടി അടച്ചു വെച്ച് നന്നായി കെട്ടിവെച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാം.
ശേഖരിച്ച തേൻ അരിച്ച് കുപ്പിയിലേക്ക് മാറ്റിവെക്കാം.